കലാലോകത്തിന് തീരാനഷ്ടം. പ്രിയ കലാകാരൻ ജോസ് പായമ്മൽ അന്തരിച്ചു. നടൻ, നാടകകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ ശോഭിച്ച ജോസ് പായമ്മൽ 90-ാം വയസ്സിലാണ് അന്തരിച്ചത്. ജൂദാസിന്റെ അന്ത്യം എന്ന ഏകാഭിനയത്തിലൂടെയാണ് തുടക്കകാലത്ത് ജനശ്രദ്ധ ആകർഷിച്ചത്. ശേഷം നാടകരംഗത്തെ സജീവ സാന്നിധ്യമായി മാറുകയായിരുന്നു. 200-ലധികം നാടകങ്ങളിൽ വേഷമിട്ടു. 3 സിനിമകളിലും അഭിനയിച്ചു. 1971, 73, 86 എന്നീ വർഷങ്ങളിൽ കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരങ്ങൾ നേടി. 90-ാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.